വിശുദ്ധ പിയർ ജോർജോ ഫ്രസാത്തി. വിൻസെന്റ് പോൾ സംഘടനയിലെ ഒരു അംഗമെന്ന നിലയ്ക്കാണ് വിശുദ്ധൻ ഇന്ന് കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. 1901 ഏപ്രിൽ മാസം 6-ാം തീയതി ജനിച്ച് 1925 ജൂലൈ മാസം 4-ാം തീയതി ഈ ലോകത്തോട് വിട പറഞ്ഞ വ്യക്തിയാണ് പിയർ ജോർജോ ഫ്രസാത്തി. തന്റെ മാതാപിതാക്കൾ വലിയ വിശ്വാസികളല്ലായിരുന്നെങ്കിലും വലിയ വിശ്വാസത്തിൽ വളർന്ന വ്യക്തിയാണ് ഈ മനുഷ്യൻ. പാവങ്ങളോട് പക്ഷം ചേരാനായിട്ട് വലിയ മനസ്സുള്ളവനായിരുന്നു. തന്റെ പിതാവ് വിചാരിച്ചാൽ വലിയ ഉന്നതമായ ജോലി ലഭിക്കുമായിരുന്നിട്ടും അദ്ദേഹം തിരഞ്ഞെടുത്തത് മൈനിങ് എഞ്ചിനീയറിംഗ് പഠിക്കാനാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ മൈനിങ് മേഖലയിലാണ് ഒത്തിരിയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് തിരഞ്ഞെടുത്തത്. മാത്രമല്ല, വിശുദ്ധ കുർബാന അഗാധമായ ഭക്തിയിൽ, പാവങ്ങളോടുള്ള വലിയ സ്നേഹത്തിൽ വളർന്ന് ജീവിച്ച് യുവാവായി ഈ ലോകത്തോട് വിട പറഞ്ഞ ഫ്രസാത്തി ഇന്ന് വിശുദ്ധനായി തീരുമ്പോൾ നമ്മുടെ യുവജനങ്ങൾക്കും വലിയൊരു മാതൃകയാണ്. നമുക്കും ഈ കാലഘട്ടത്തിൽ വിശുദ്ധനായി ജീവിക്കാൻ സാധിക്കുമെന്ന് യേശുവിനെയും സഹോദരങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വിശുദ്ധ വിൻസെന്റ് പോളിനെ പോലെ നാമും വിശുദ്ധിയിലേക്ക് നടന്നെടുക്കും. വിശുദ്ധ വിൻസെന്റ് പോൾ നൽകിയ മാതൃക വിശുദ്ധ പിയർ ജോർജിയോ ഫ്രസാത്തി വിശുദ്ധനാക്കിയെങ്കിൽ നമുക്കും അവരോട് ചേർന്നുകൊണ്ട് വിശുദ്ധിയിലേക്ക് നടന്നെടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.